ഹായ് കുഞ്ഞീസ്, welcome back to my channel. ഇതെന്താ നിങ്ങൾക്ക് അറിയൂ? ഇതാണ് മുക്കുറ്റി, മീൻസ് തീണ്ടാഴി എന്ന് പറയും. നമ്മളിവിടെയൊക്കെ തീണ്ടാഴി എന്ന് പറയും. തീണ്ടാഴി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് നമ്മളെ പ്രസവിച്ച് കിടക്കുന്നവർക്ക് കൊടുക്കുന്ന മരുന്നാണ്. ഇതിങ്ങനെ കുറുക്കി കൊടുക്കും. അപ്പോൾ ഇത് നമ്മുടെ എപ്പോഴത്തിൽ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്ക് കുറച്ച് ദിവസം കൊണ്ട് ഇത് കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഒന്ന് ഇതുപോലെ കഴിച്ച് നോക്കണം. അന്ന് ഞാൻ കഴിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് കഴിക്കണമെന്നൊരാഗ്രഹം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിനെ എടുത്തുകൊണ്ട് വന്ന് അമ്മേരെ കൊടുത്തു. അപ്പോൾ അമ്മേൻ്റെ ഇല മാത്രം ഇങ്ങനെ എടുത്തിട്ട് പിന്നെ നന്നായിട്ട് കഴുകി ഞാൻ തോർ മറ്റേ നമ്മുടെ അരിപ്പിൽ തോർക്കാൻ വെച്ചു. കാരണം ഇത് മണ്ണുണ്ടാവത്തില്ല, തറയിലല്ലേ നിൽക്കുന്ന. എന്നിട്ട് അതിന് ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് തേങ്ങയും കൂടി, തേങ്ങ തേങ്ങാ പാലാണ് ചേർക്കേണ്ടത്. ഞാൻ പാലെടുത്തിട്ട് തേങ്ങ നന്നായിട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്താലും മതി. പണ്ടുള്ളവർ കല്ലിലായിരിക്കും, നമ്മൾ മിക്സിയിലായിരിക്കും. പിന്നെ ഞാൻ കുറച്ച് ഇത് നമ്മുടെ ഇല എത്ര ഉണ്ടോ അത്രയ്ക്ക് ആവശ്യമായി പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ച് വെച്ച് നല്ല വെള്ളം പോലെ അടിച്ച് വയ്ക്കണം. എന്നിട്ട് ഞാൻ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, എന്നിട്ട് ഈ അടിച്ച് വെച്ചേക്കുന്ന മിക്സില്ലേ അതിലോട്ടൊഴിച്ച്, പിന്നെ ഒരു നുള്ളു ഉപ്പ് ഉപ്പും ചേർത്തു. പിന്നെ ഞാനിതിൽ കരിപ്പെട്ടിയാണ് ചേർക്കേണ്ടത്. കരിപ്പെട്ടിയെ ചേർക്കാവ്, ശർക്കര ഒന്നുമല്ല ചേർക്കേണ്ടത്, കരിപ്പെട്ടി ചേർക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കുറുക്കിയെടുക്കണം. ഇടയ്ക്ക് ഇത് കുറച്ച് സമയം എടുക്കും കുറുക്കിയെടുക്കാനായിട്ട്. എന്നിട്ട് ഇടയ്ക്ക് ഞാൻ കുറച്ചും കൂടി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചായിരുന്നേ. എന്നിട്ടാണ് അവസാനം ആവാറായപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ചെറിയ, അതായത് നമ്മൾ എന്താ പറയുക, മീഡിയം തീയിലിട്ട് വേണം ഇത് എടുക്കാൻ. അല്ലെങ്കിൽ അന്ന് അടുക്കി പിടിക്കും, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് നന്നായിട്ട് എടുക്കണം. നല്ല കുറുവി വരണം കേട്ടോ. ഇത് മരുന്നാണ്. പിന്നെ പ്രസവിച്ച് കിടക്കുന്നവർക്ക് മാത്രമല്ല നമുക്കും കഴിക്കാം. കുഞ്ഞിക്ക് കൊടുത്തതിനൊക്കെ ഇഷ്ടപ്പെട്ടില്ല, കാരണം അവരും ഇത് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കാറില്ല, അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഇപ്പോൾ കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടു, പക്ഷേ അന്ന് വലിയ താല്പര്യമില്ലായിരുന്നു. ഇന്ന് എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ ചാനൽ കാണുന്നവർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ.